വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കാൻ? ധൈര്യമാണ് ഏറ്റവും വലിയ കൈമുതൽ.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
ഇത് കാടോ അതോ വീടോ?
ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല. വിജൃംഭിച്ചത് അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
കാലം എന്തൊരരസികനാ.
സത്യത്തില് പ്രേതങ്ങളില്ല അല്ലേ?
വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
ജ്യോത്സ്യനാണോ?
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട.
ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
കുട്ടികളുടെ കളിയാണ്.
ആയിക്കോട്ടെ, കളിക്കണത് നമ്മൾ രണ്ടും ആണെങ്കിലോ അപ്പൊ കളി വലിയവരുടേതായില്ലേ?
എറിയുമ്പോ വീണ എണ്ണം നോക്കി കരു നീക്കണം. ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും.
എന്താ നിനക്ക് പേടിയുണ്ടോ?
ഏയ്, എവര് പേടിക്കും.
എന്നാ പേടിക്കാൻ വരട്ടെ, പേടിക്കാനുള്ളത് വരുന്നേ ഉള്ളൂ.
എന്ത്?
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. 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 ഇത് കരുക്കള്, ഇത് കരുക്കള്.
കിടന്ന് കൊരക്കണ്ട.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ഇത് കരുക്കള്, ഇത് കരുക്കള്, ഇത് കരുക്കള്.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.